ഇന്ന് നമ്മളൊരു പ്രിസൺ റിഡിലാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ജയിലിൽ 3 കൊലക്കേസ് പ്രതികളുണ്ട്. 3 പേരെയും കൊന്നുകളയാൻ വിധിച്ചിരിക്കുകയാണ്. അന്ന് ഒരു പുതിയ jailor വന്നിട്ട് അവർക്കൊരു ഓഫർ കൊടുത്തു. ഞാൻ നിങ്ങളുടെ 3 പേരുടെയും നെറ്റിയിൽ ചുവപ്പ് കൊണ്ടും മഞ്ഞ കൊണ്ടും ഓരോ അടയാളം ഇടും. ഓരോരുത്തരുടെ കയ്യിൽ തലയിലിടുന്നത് വ്യത്യസ്തമായ നിറങ്ങളായിരിക്കും. ഒന്നുകിൽ ചുവപ്പ് അല്ലെങ്കിൽ മഞ്ഞ. ഇത് ഈ 3 പേരെയും പരസ്പരം കാണാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ നെറ്റിയിലെ അടയാളം കാണാൻ പറ്റില്ല. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ സ്വന്തം നെറ്റിയിലെ അടയാളം കൃത്യമായി മനസ്സിലാക്കി പറഞ്ഞാൽ അത് ശരിയാണെങ്കിൽ നിങ്ങളെ 3 പേരെ ഞാൻ വെറുതെ വിടും. അത് പറയുന്ന ഉത്തരം തെറ്റായി പോയാൽ 3 പേരെയും ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരെ 3 പേരുടെയും നെറ്റിയിൽ ഓരോ അടയാളം രഹസ്യമായി രേഖപ്പെടുത്തിയിട്ട് 3 പേരെ കൊണ്ടുവന്ന് വിട്ടു. അപ്പോൾ അവരുടെ നെറ്റിയിൽ ചുവപ്പോ മഞ്ഞയോ അടയാളങ്ങളുണ്ടാവും. ഇവർക്ക് പരസ്പരം കാണാൻ പറ്റും. 3 പേർക്കും പരസ്പരം അവരവരുടെ നെറ്റി കാണാം, ഓരോരുത്തരുടെയും നെറ്റി കാണാൻ പറ്റും. എന്നാൽ സ്വന്തം നെറ്റി കാണാൻ പറ്റില്ല. 1 മിനിറ്റ് കഴിഞ്ഞു, 2 മിനിറ്റ് കഴിഞ്ഞു, 3 മിനിറ്റ് കഴിഞ്ഞു. ഒരാൾ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ നെറ്റിയിലെ നിറം മഞ്ഞയാണ്. അതോടുകൂടി ഉത്തരം ശരിയായത് കൊണ്ട് അവരെ 3 പേരെയും ആ jailor മോചിപ്പിച്ചു. എങ്ങനെയാണ് ഉത്തരം കണ്ടെത്തിയത് എന്നാണ് ചോദ്യം. ഉത്തരം മനസ്സിലായവർ കമന്റ് ബോക്സിൽ എഴുതിക്കോളൂ. മനസ്സിലാകാത്തവർക്കും ഉത്തരം പറഞ്ഞു കഴിഞ്ഞവർക്കും വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ തടവ് പുള്ളി നോക്കുമ്പോൾ തൻ്റെ എതിരെയുള്ള 2 പേരുടെയും നെറ്റിയിൽ ചുവന്ന മാർക്കുകളാണ് കാണുന്നത്. jailor പറഞ്ഞ അനുസരിച്ച് എല്ലാവരുടെയും നെറ്റിയിൽ മാർക്കുണ്ടാകും. അതിൽ ചുവപ്പോ അല്ലെങ്കിൽ മഞ്ഞയോ ഉണ്ടാകും. എതിരെയുള്ളവരുടെ രണ്ടുപേരുടെയും നെറ്റിയിൽ ചുവപ്പായത് കാരണം സ്വാഭാവികമായും തൻ്റെ നെറ്റിയിൽ മഞ്ഞയായിരിക്കുമെന്ന് അയാൾ ഊഹിക്കുകയും എന്നാൽ 2-3 മിനിറ്റ് നേരം അയാൾ വെയിറ്റ് ചെയ്ത് നോക്കുകയും ചെയ്തു. ഇനി jailor പറ്റിച്ചിട്ട് മറ്റ് രണ്ടുപേരുടെ നെറ്റിയിലുള്ളതുപോലെ തൻ്റെ നെറ്റിയിൽ ചുവപ്പ് തന്നെയാണ് അടിച്ചതെന്ന് അറിയാൻ വേണ്ടി അയാൾ കാത്തു നിൽക്കുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരാൾ എതിരെയുള്ള രണ്ടുപേരുടെയും നെറ്റിയിലെ നിറങ്ങൾ കണ്ടിട്ട് മഞ്ഞയെന്ന് പറയുമല്ലോ എന്ന് കരുതി അയാൾ കാത്തു നിന്ന് നോക്കിയപ്പോൾ ആരും മിണ്ടാത്തത് കൊണ്ടാണ് അയാൾ സ്വന്തം നെറ്റിയിലെ നിറം മഞ്ഞയാണ് എന്ന് മനസ്സിലാക്കി ഉത്തരം പറഞ്ഞ് 3 പേരുടെയും ജീവൻ രക്ഷിച്ചത്.